Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെറും മൂന്നേ മൂന്ന് ചേരുവകൾ വെച്ചിട്ട് നല്ല അപ്പമാണ് കേട്ടോ. നല്ല വെള്ളയപ്പം, ഈസ്റ്റും ഒന്നും ഇടാതെ, തേങ്ങയോ ഈസ്റ്റോ ഒന്നും ഇടാണ്ട് വെറും മൂന്ന് ചേരുവകൾ വെച്ചിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയാലും നമുക്കിതുപോലെ നല്ല ഹോളൊക്കെ വന്ന് സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല അടിപൊളി അപ്പമായിട്ട് കിട്ടും. ഞാൻ ആദ്യം തന്നെ പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തു. നിങ്ങൾക്ക് എത്രയാണോ പച്ചരി എടുക്കുന്നത് അത്ര ആ അളവിലെടുക്കുക. ഞാനിവിടെ എനിക്ക് ആവശ്യത്തിന് ഒന്നര കപ്പാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കുക. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ വയ്ക്കുക. ഇനി അത് നമുക്ക് വയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ പച്ചരിയിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മുമ്പ് നമുക്ക് വെള്ളത്തിലിട്ടാലും മതി. ഇനി അത് കുതിർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് അരയ്ക്കുക. അപ്പോൾ ഞാൻ അരയ്ക്കുമ്പോൾ ഇതിന്റെ കൂടെ ചേർക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചരിയും പിന്നെ നമ്മുടെ സാധാരണ ചോറുണ്ടല്ലോ, വെള്ളച്ചോറോ അല്ലെങ്കിൽ കുത്തിരിച്ചോറോ എന്ത് ചോറാണോ ആ ചോറ് ഒരു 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 കയ്യിൽ നിറച്ചിടുക. പിന്നെ ഞാൻ ചേർക്കുന്ന മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റാണ് പുളിമാവ്. അതായത് നമ്മൾ പഴയ അപ്പം, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ അപ്പത്തിന്റെ മാവ് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമ്മളൊരു പാത്രത്തിലെടുത്ത് മാറ്റി വയ്ക്കുക. ഈ മൂന്ന് ചേരുവകൾ മാത്രം മതി, നല്ല അടിപൊളി അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ അരച്ച് തേങ്ങ ചിരകി ഇതിടുന്നില്ല, ഈസ്റ്റ് ഇടുന്നില്ല. ഈ മൂന്ന് ചേരുവകൾ വെച്ച് മാത്രമാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്നത്. നമ്മൾ നന്നായിട്ട് അരച്ച് നമ്മൾ പാത്രത്തിലൊഴിച്ച് വയ്ക്കുക. നമ്മൾ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് ഇത് അരച്ച് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് രാത്രി കിടക്കണേക്ക് മുമ്പ് പുറത്തെടുത്ത് വെക്കുക. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പുളി കൂടിപ്പോകും. നമ്മൾ രാത്രി അരക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ട കാര്യമൊന്നുമില്ല. രാവിലെ ആകുമ്പോഴത്തേക്കും ഇതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ടില്ല, വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എനിക്ക് പഞ്ചസാര അപ്പത്തിന് ഇച്ചിരി മുന്നേക്ക് മധുരം നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇച്ചിരി കൂടുതലിടും. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഈ മാവിൽ നിന്ന്, അതായത് ഇത് പുളിച്ച് പൊങ്ങിയേക്കുന്ന മാവാണ്, ഈ മാവിൽ നിന്ന് നമ്മളൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വലിയ ഒരു വലിയ ഈ ഒരു കയ്യിൽ ഇതുപോലത്തെ ഒരു കയ്യിലാണെന്നുണ്ടെങ്കിൽ അതിലൊരു ഒരു കയ്യിൽ മാവ് നമ്മളെടുത്ത് മാറ്റി വയ്ക്കുക. അടുത്ത പ്രാവശ്യം അപ്പം ഉണ്ടാക്കുമ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ അത് നമ്മൾ അടുത്ത പ്രാവശ്യം അപ്പം ഉണ്ടാക്കുമ്പോൾ അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇനി നമുക്ക് പുളിമാവ് ഇല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു നുള്ള് ഈസ്റ്റ് ഇട്ടിട്ട് നമ്മൾ മാവ് അരച്ച് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് പുളിമാവ് എടുത്ത് വെക്കുക. പിന്നെ അങ്ങനെ പുളിമാവ് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് നമുക്ക് അപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഈസ്റ്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റ് നമ്മൾ കഴിക്കുന്ന അത്ര നല്ല സാധനമൊന്നുമല്ല. അപ്പോൾ നമ്മളിങ്ങനെ ചേർക്കുവാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ലാത്ത അപ്പം എല്ലാം കറക്റ്റായിട്ട് നല്ല ഹോളൊക്കെ ആയി നല്ല അപ്പം തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യം കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഇത് പുളി കൂടിക്കൊണ്ടിരിക്കും, പുളിച്ച് പൊങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അപ്പം ചൂടോടുകൂടി ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാൻ മറക്കരുത്.
അതുപോലെ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പച്ചട്ടി ഓവറായിട്ട് ചൂടാവരുത്. ഓവറായിട്ട് ചൂടായി കഴിഞ്ഞാൽ അപ്പം വൃത്തിയായിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ചൂട് ഉണ്ടാവാതിരിക്കാനും പാടില്ല. അപ്പോൾ നന്നായിട്ട് ആദ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുറ്റിക്കുക. നമുക്ക് ഈ നടുക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കണ അപ്പ വേണ്ടതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. ഇവിടെ അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. കടയിൽ പോകുമ്പോൾ തന്നെ നമ്മൾ കിട്ടണ പോലെ തന്നെ നല്ല സൈഡൊക്കെ മൊരിഞ്ഞ നല്ല അടിപൊളി അപ്പമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഇൻ കേസ് നമ്മുടെ അടുത്ത് ചോറ് തികയില്ല, ചോറില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് ചോറിന് പകരം കുറച്ച് അവിലിട്ട് കൊടുത്താലും നമുക്ക് നല്ല soft appam തന്നെ കിട്ടും. അപ്പോൾ ഈസ്റ്റൊക്കെ ഇട്ട് appam ഉണ്ടാക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കുറുക്കി ചേർത്ത് ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം അങ്ങനെ ചേർത്ത് ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ അപ്പത്തിൻ്റെ കുറച്ച് മാവ്, ഒരു തവി മാവ് ഒരു അടച്ച പാത്രത്തിലെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. പിന്നത്തെ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ആ മാവ് ഉപയോഗിച്ചാൽ മതി. ഈസ്റ്റും ഒന്നും ചേർക്കണ്ട, നല്ല അടിപൊളി അപ്പമായിട്ട് കിട്ടും. പിന്നെ തേങ്ങയൊക്കെ ചേർത്താൽ നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് appam കഴിക്കാം എന്ന് മാത്രം. പിന്നെ അതുപോലെ നമുക്ക് പുളിമാവിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് തേങ്ങാ വെള്ളം. തേങ്ങാ വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പോ തലേ എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങാ വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ appam ഉണ്ടാക്കിയാലും appam നല്ല കള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് വരും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഉണ്ടാക്കിയാലും അതിലും നമ്മൾ ഈസ്റ്റ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. പുളിമാവിനും ഈസ്റ്റിനും പകരം ആ തേങ്ങ വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് വെച്ചത് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി appam നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching.